ഇമാം നവവി തങ്ങൾ അവിടുത്തെ ഫതാവയിലൊരു ക്വസ്റ്റ്യൻ, മോശക്കാർക്കും തെറ്റു ചെയ്യുന്നവർക്കും റസൂലുള്ളാഹിനെ ഉറക്കത്തിൽ കാണാൻ കഴിയുമോ? ഇമാം നവവി പറയുന്ന മറുപടി, അതേ കഴിയും. റസൂലുള്ളാഹിനെ കാണുന്നവൻ നല്ലവനായിക്കൊള്ളണമെന്നില്ല. ജൂതൻ കണ്ട സംഭവം മൗലിദിൽ കാണാം. അല്ലാഹുവിന്റെ റസൂലിനെ കാണുന്നത് ആരായിരുന്നാലും വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം കിട്ടിയത് കൊണ്ട് കിട്ടിയവനാണ് വലിയ ആള്, അയാൾ നല്ല മനുഷ്യനാണ്. എന്നാ കണ്ട പലരും ഈ സദസ്സിലുണ്ടാവും. നമ്മളെന്ത് മനസ്സിലാക്കരുത്, ഞാനൊരു നല്ല ആളാണ്, റസൂലുള്ളാഹിനെ കണ്ടതുകൊണ്ട് ഞാൻ ഞാൻ നല്ല ആളാണ് എന്നൊരിക്കലും മനസ്സിലാക്കരുത്. എനിക്ക് അള്ളാഹു ചെയ്ത് വലിയൊരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുക, അതിന്റെ മേൽ ശുക്ർ ചെയ്യുക. കാരണം മരണം വരെ കാണാത്ത മഹാന്മാരുണ്ടെന്ന് കിതാബിൽ കാണാം. അവർ റസൂലുള്ളാഹിനെ കണ്ടിട്ടേയില്ല, ഉറക്കത്തിൽ കണ്ടിട്ടേയില്ല. അങ്ങനത്തെ എത്രയോ ഔലിയാക്കളുണ്ട്. വഇന്ന കസീറൻ മിൻ ഔലിയാഇ മാതൂ വലം യറൗനി. എത്രയോ ഔലിയാ മരിച്ചുപോയി, എന്നെ കണ്ടില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് കാണാം ഒരു മഹാനോട്. അപ്പൊ അള്ളാഹിന്റെ റസൂലിനെ കാണാതെ മരിച്ച എത്ര ഔലിയാക്കളുണ്ട്. കാണുന്നവർ ഔലിയാക്കളായിക്കൊള്ളണമെന്നില്ല. അനുഗ്രഹങ്ങൾ വ്യത്യാസ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വ്യത്യസ്ത രൂപത്തിലാണല്ലോ. കുറച്ച് ചിലർക്കൊക്കെ അതാണ് കൊടുക്കും. കാണുന്നത് വലിയൊരു അനുഗ്രഹമാണ്. മൻ റആനി ഫിൽ മനാമി ഫഖദ് യറാനി ഫിൽ യഖ്ള. എന്നൊരാൾ ഉറക്കത്തിൽ കണ്ടാൽ അവൻ ഉണർച്ചയിൽ നിർബന്ധമായി കാണും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? അതിന് രണ്ടർത്ഥമുണ്ട്, രണ്ടിലേറുണ്ടാവും. മുത്ത് റസൂലുള്ളാഹിന്റെ വാക്കുകൾ മുഴുവനും ജാമികളാണ്. രണ്ട് ഞാൻ പറഞ്ഞത് ഇമാം സുയൂത്തി അതിനൊരർത്ഥം പറഞ്ഞു, മറ്റു ചില പണ്ഡിതന്മാരർത്ഥം പറഞ്ഞു. അത് നമ്മൾ കണ്ടു പറയുന്നു. മുത്തുനബിയുടെ വാക്ക് വിശാലമാണ്, ഏതൊരാൾക്കും ആ കടലിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത രൂപത്തിലാണ് സംസാരിക്കുന്നത് എല്ലാ വാക്കും. എന്നാ റസൂലുള്ളാഹിന്റെ വാക്കിൽ ജവാമിയുൽ കലീം എന്ന് പറഞ്ഞൊരു ഭാഗം തന്നെ മഹാന്മാര് പറയുന്നു. അത് ഏറ്റവും കൂടുതലുള്ള, വളരെ കൂടുതൽ കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയത് എന്ന അർത്ഥത്തിനുള്ളതാണ്. എല്ലാ വാക്കും എത്രയോ കാര്യങ്ങൾ ഉൾക്കൊണ്ടതാണ്. അങ്ങനെ അല്ലാത്തൊന്നുമില്ല. ഒരു ഹദീസ് എടുത്തിട്ട് അയിമ്മത്തി വിശദീകരിക്കുന്നത് കണ്ടാൽ നമ്മൾ ബേജാറായി. ഓരോ ഹദീസ് എത്ര വാള്യങ്ങളാണ് സുബ്ഹാനല്ലാഹ് വിശദീകരിക്കുന്നത് അയിമ്മത്ത്. ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും സലാസ്, ഒരു ഹദീസ്. അത്തീബു വന്നിസാ വജുഅലത് ഖുർറത്തു ഐനി ഫിസ്സലാ. ഈ ഒരൊറ്റ ഹദീസ് മാത്രം വിശദീകരിക്കാൻ ഇമാമിങ്ങൾ അതിനെപ്പറ്റി മാത്രം വിശദീകരിക്കാൻ പന്ത്രണ്ടിലേറെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇമാം ഇബ്നു ഫൂറക്ക് തങ്ങൾ എഴുതിയ ആ ഹദീസിനെ പറ്റി മാത്രം എഴുതിയ കിതാബിന്റെ കയ്യിലുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്ന ഹദീസ് മാത്രം വിശദീകരിക്കാൻ ഇമാമികൾ കിതാബ് എഴുതിയിട്ടുണ്ട്. എത്രയെത്ര കിതാബുകൾ ഒരൊറ്റ ഹദീസ് വിശദീകരിക്കാൻ. അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളുടെ വ്യാപ്തി ആർക്കും കണ്ടെത്താൻ കഴിയില്ല. ഓരോരുത്തർക്കും ഇൽഹാമിലൂടെ കിട്ടിയ ആശയങ്ങൾ അവരങ്ങനെ പറയും. സൂഫിയാക്കൾക്ക് മുത്തുനബിന്റെ ഒരു വാക്ക് കിട്ടിയാൽ അവരുടെ സഫാഉദ്ദീൻ ഹൃദയത്തിന്റെ വിശാലത അനുസരിച്ച് അവരത് വിശദീകരിക്കുന്നു കേട്ടാൽ നാം ബേജാറായി പോകും. അപ്പോ മൻ റആനി ഫിൽ മനാമി ഫഖദ് യറാനി ഫിൽ യഖള, എന്നെ കണ്ടാൽ ഉണർച്ചയിൽ കാണുന്നൊരു വാക്ക് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ചിലര് പറഞ്ഞു റസൂലുള്ളാഹിനെ കണ്ടവൻ മുഅ്മിനായേ മരിക്കുകയുള്ളൂ. അല്ലാഹുവേ, അക്കൂട്ടത്തിൽ ഞങ്ങളിനി പെടുത്തണേ അല്ലാഹ്. അതൊരു വലിയ പ്രതീക്ഷയാണ്, അതൊരു വലിയ അനുഗ്രഹമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അല്ലാഹുവിന്റെ റസൂലിനെ ഉറക്കത്തിൽ കണ്ട് റസൂലുള്ളാഹി തങ്ങൾ ഉറക്കത്തിൽ എന്തെങ്കിലും നമ്മൾ പഠിച്ചതിന്റെ എതിരിൽ നമ്മോട് പറയുന്നതായി നമുക്ക് തോന്നിയാൽ അത് ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ല എന്ന് സുലൈമാൻ അൽ ബുജൈരിമി ഹാഷിയത്ത് ബുജൈരിമിയിൽ എഴുതിയതായി കാണാം. ഉദാഹരണമായി പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ വന്നിട്ട് പറഞ്ഞു, നാളെ റമദാൻ ഒന്നാണ് മോനെ, എന്നാലോ ഇരുപത്തെട്ടേ ആയിട്ടുള്ളൂ, മാസം ഇരുപത്തെട്ട് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് മാസം കണ്ട ഒരു റിപ്പോർട്ടുമില്ല. എന്നാൽ നോമ്പെടുക്കാൻ പറ്റുകയില്ല, വിധിക്കാൻ പാടില്ല എന്ന് ഇമാം ബുജൈരിമി എഴുതുന്നത് കാണാം. എന്നാൽ കണ്ടത് നബിയെ തങ്ങളെ തന്നെയാണ് താനും. എന്താ ചെയ്യ, രണ്ടും റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ രണ്ടെണ്ണം വെച്ചുകൊണ്ടുള്ള ഒരു ചിന്തയാണ് പണ്ഡിതന്മാരാ പറഞ്ഞത്. നമുക്കതിലൊന്നും കൈയിടാൻ അവകാശമില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ കണ്ട് റസൂലുള്ളാഹി ഉറക്കത്തിൽ വന്ന് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയും. സംഭവം ശരിയായിരിക്കും, പറഞ്ഞത് ശരീഅത്തിന്റെ എതിരായി വല്ലതും നമ്മോട് പറഞ്ഞതായി തോന്നുള്ളൂ, അല്ലാതെ അത് സത്യമാവില്ല എന്നാ. അത് ഉൾക്കൊള്ളാൻ പാടില്ല. എന്നാ റസൂലുള്ളാഹി തങ്ങൾ വല്ലതും നാം ഇവിടെ പഠിച്ച കാര്യങ്ങൾ കൊത്തുകൊണ്ട് റസൂലുള്ള പറഞ്ഞാൽ അത് പ്രത്യേകം ഗൗനിക്കല് നല്ലതാണെന്ന് ഇമാം നവവി തങ്ങൾ ശറഹ് മുസ്ലിമിൽ എഴുതുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ കണ്ടാൽ അവൻ ഉണർച്ചയിൽ അവൻ ഉറക്കത്തിൽ കണ്ടാൽ ഉണർച്ചയിൽ കാണുന്നു പറഞ്ഞാൽ ഈമാനോടെ മരിക്കുകയുള്ളൂ എന്നാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇമാം സുയൂത്തി പറയുന്നു, അല്ല, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. റസൂലുള്ളാഹി തങ്ങളെ കണ്ടവൻ ഉറക്കത്തിൽ കണ്ടാൽ ഉണർച്ചയിൽ കാണുമെന്നാൽ ആഖിറത്തിലാണ് കാണുന്നതെങ്കിൽ ഉണർച്ചയിൽ കാണാത്തവരും ആഖിറത്തിൽ കാണുമല്ലോ. പിന്നെ ഈ നിബന്ധനയ്ക്ക് യാതൊരർത്ഥവുമില്ല. അതുകൊണ്ട് ഫഖദ് യറാനി ഫിൽ യഖ്ള എന്ന് പറഞ്ഞാൽ ഉണർച്ചയിൽ തന്നെ അവൻ ദുനിയാവിൽ വെച്ച് കാണുമെന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉറക്കത്തിൽ കണ്ട ആൾക്ക് ഉണർച്ചയിൽ കാണാൻ കഴിയും. അത് അതിലേക്കുള്ള ഒരു വഴിയാണെന്ന് അതിന് ഇമാം സുയൂത്തി ഇഷ്ടം പോലെ രേഖകൾ നിരത്തുന്നുണ്ട്. അതാണ് ഈ പറയുന്നത് വഖദ് റആഹു കസീറും മിമ്മൻ ഹളറ മിൻ അഹ്ലി സ്വലാഹ്. അത് മോശക്കാർക്ക് കാണാൻ കഴിയില്ല. ഉറക്കത്തിൽ കാണാൻ കഴിഞ്ഞാലും മോശപ്പെട്ട ആളുകൾക്ക് റസൂലുള്ളാഹിനെ ഉണർച്ചയിൽ കാണാൻ കഴിയില്ല. റസൂലുള്ളാഹിനെ ഉണർച്ചയിൽ കണ്ട ഒരാളാണ് ഈ കിടക്കുന്നത്. അള്ളാഹു കൊടുത്ത ദർജയേറ്റി കൊടുക്കട്ടെ. എന്നോട് പറഞ്ഞതാ, ഞാനത് പ്രസംഗിച്ചിട്ട് ഭയങ്കര ബദർ യുദ്ധമൊക്കെ ഉണ്ടായിരിക്കണം, ഇപ്പോഴും ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ, നടക്കട്ടെ. അത് ഞാൻ എത്ര വട്ടം പ്രസംഗിച്ചു, എന്നിട്ട് എന്തിയപ്പോ ഇനിയും പിന്നെയും പ്രസംഗിക്കാൻ വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ ബാവനോട് പറഞ്ഞു, ബാവാജിനോട് പറഞ്ഞു, എനിക്ക് കഴിയൂല പ്രസംഗിക്കാൻ. രണ്ടു മൂന്ന് കാരണമുണ്ട്. അതിലൊരു കാരണം എനിക്ക് ആഫിയത്തില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ഒരു മൈക്കും തരുമ്പോ ഞാൻ ശരീരത്തിൽ ഹലാൽ എന്ന് മനസ്സിലാക്കിയതും പറയൽ അനുവദനീയമാണെന്ന് ഞാൻ മനസ്സിലാക്കിയതല്ലേ. ഞാൻ പറയും, ഓ മനസ്സിലാക്കിയത് ഞാൻ എങ്ങനെ പറയാം, എനിക്കറിയില്ലല്ലോ. ഞാൻ പഠിച്ചതനുസരിച്ച് ഇത് പറയൽ തെറ്റില്ല എന്നുള്ളതേ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ പറയുകയും ചെയ്യും. അത് നിങ്ങൾ ഈ മൈക്കിന് തരാഞ്ഞാ മതി. നിങ്ങൾ ഇന്നെ വലിച്ചു, ഞാൻ എന്നെ നിർബന്ധിച്ചിട്ടല്ലാതെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നിട്ടില്ല. എനിക്ക് പ്രസംഗിക്കണം എന്നുള്ള ഒരു സ്റ്റേജിലും ഞാൻ വന്നിട്ടില്ല. ഇന്നെ കയറിട്ട് വലിച്ചാണ് ഇപ്പൊ ബാവക്ക ബാ ഈ പരിപാടി ഇപ്പം ബാവാജി ഏറ്റതാ, ഞാൻ ഏറ്റതല്ല. നിങ്ങൾ പ്രസംഗിക്കും, അതാ മൂപ്പര് തന്നെയാണ് ഈജാബും കബൂലും. ഞാൻ ഒരു നിലക്കും ഏറ്റിട്ടില്ല. പരിപാടിക്ക് വരാൻ മടിയായതുകൊണ്ടല്ല, പ്രസംഗിക്കാൻ ആഫിയത്തില്ല. ഇതാണ്. അപ്പോ ഉസ്താദ് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു എന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞതാ. ഇത് സമൂഹത്തോട് പറയാൻ പാടില്ല, പാടില്ല. എന്ത് പാടില്ല? നിങ്ങൾക്കെല്ലാം പറയാം, ഏതും പറയാം, എന്നാൽ ഇതൊന്നും പറയാൻ പാടില്ല. അതിര് വരമ്പ് നീ വെക്കണ്ട, ഇമാമിങ്ങൾ വെച്ചിട്ടില്ല. ജനങ്ങൾക്ക് മനസ്സിലാകുന്നതേ പറയാവൂ. അങ്ങനെയൊക്കെ പറയുന്നത് മനസ്സിലാകാത്ത നീയാണ് മുനാഫിക്കായ നീ. ഈ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവും. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടതായ അയിമത്തൊക്കെ എഴുതി വെച്ചത് അങ്ങനെ എഴുതി വെക്കാൻ പാടുണ്ടോ? ഈ കിതാബിന്റെ പുറത്ത് ഇത് തൊടാൻ പാടില്ല എന്ന് എഴുതിയണോ? ഇത് പരസ്യമായി അയിമത്ത് എഴുതി വെച്ചിരിക്കുന്നു, കണ്ടു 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 കണ്ടു. പിന്നെന്താ, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരാളെന്നോട് അങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ കാലത്ത് നടന്നൊക്കെ പറയും, ഇപ്പത്തെ കാലത്ത് നടന്ന് പറയാൻ പാടില്ല. അത് മൂപ്പര ഉസൂല. ഏത് കൊമ്പനായാലും ആ ഉസൂലിനൊന്നും ഒരു അർത്ഥവുമില്ല. ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, കണ്ടോ, ഞാനിങ്ങനെ കേട്ടു പരപ്പനങ്ങാടിയിൽ ഒരു ദർസുദ്ഘാടനം ഉണ്ടായിരുന്നു. എന്റെ ഒരു തോതിയൊരു മൂല്യര് ഉമർ ഹസനി എന്ന് പറയും. അദ്ദേഹത്തിന്റെ ദർസുദ്ഘാടനത്തിന് ഉസ്താദ് വന്നു. ഉസ്താദിന്റെ കീഴിലുള്ള ഒരു പള്ളിയാണ്. അപ്പൊ അവിടെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയപ്പോ, ഭക്ഷണം കഴിക്കാൻ പോയപ്പോ ഞാൻ ഉസ്താദിനോട് അറബിയിൽ ചോദിച്ചു, ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ ഉസ്താദ് കണ്ടോ? ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, ആ ഞാൻ കണ്ടു. കാരണങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ റസൂലുള്ളാഹി തങ്ങളെ റൗള ശരീഫിലേക്ക് വിളിച്ചു.
അവിടുത്തെ ഹുജറത്ത് ഷെരീഫയുടെ ഭാഗത്തേക്ക് വിളിച്ചു. ഞാൻ ചെന്നു. അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ നേരിട്ട് കണ്ട കണ്ണാണ് അവിടുത്തെ കണ്ണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ട ആളുകൾ ഇന്നും ഹയാത്തുള്ള പലരും എനിക്കറിയാം. അള്ളാഹു അത് ചോദിക്കാൻ നമുക്ക് അർഹതയുണ്ടോ നമുക്കറിയില്ല. അള്ളാഹു നമുക്കത് നൽകുമാറാകട്ടെ. ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയാലോ. നമ്മളതിന് പറ്റാത്തവരാണെങ്കിൽ അള്ളാഹുവിനെ നമ്മളെ പറ്റിക്കാൻ, അതിന് പറ്റിയവരാക്കാൻ റബ്ബിന് കഴിയുമല്ലോ.